സാധാരണഗതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പ്രഖ്യാപനത്തോടെയായിരുന്നു കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകനെ അനൗൺസ് ചെയ്തത്. നമ്മൾ ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിൽ മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇവാൻ വുക്കോമനോവിച്ച് സൃഷ്ടിച്ചെടുത്ത നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ നിലനിൽക്കുന്ന ആ ഒരു പോസിറ്റീവ് അന്തരീക്ഷവും ക്ലബിന്റെ ഫിലോസഫിക്കും ക്യാരക്ടറിനും ചേർന്ന ഒരു പരിശീലകനായിരിക്കുമോ പുതിയതായി എത്തുന്നത് എന്നായിരുന്നു. മുൻകൂട്ടി പറയുന്നതിൽ അർത്ഥമില്ല, എങ്കിലും മൊത്തത്തിലുള്ള ഒരു വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും, ഏറെക്കുറെ ബ്ലാസ്റ്റേഴ്സിനൊത്ത ഒരു പരിശീലകനാകാൻ കഴിവുള്ള ഒരു പരിശീലകൻ തന്നെയാണ് പുതിയതായി ചുമതല ഏറ്റെടുത്ത Mikael stahre. പതിവിന് വിപരീതമായി ഒട്ടും ഹൈപ്പില്ലാത്ത രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ അനൗൺസ് ചെയ്തത്. അതുപോലെ തന്നെ ആരാധകരും അത്തരത്തിൽ തന്നെയുള്ള ഒരു തണുപ്പൻ പ്രതികരണമാണ് പുതിയ പരിശീലകന്റെ അനൗൺസ്മെന്റിൽ നടത്തിയിരിക്കുന്നതും. അതിന്റെ പ്രധാന കാരണം സമീപകാലത്തെ അദ്ദേഹത്തിന്റെ റെക്കോർഡ് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 12 വർഷത്തിനിടെ Mikael stahre പരിശീലിപ്പിച്ച ഒരു ക്ലബിനും ഒരു കിരീടം പോലും നേടിക്കൊടുക്കാൻ സാധിച്ചില്ല എന്നതാണ്. അതൊരു പ്രശ്നമാണെങ്കിലും കിരീടത്തിന്റെ പേരിൽ അദ്ദേഹം ഒരു പരാജയമായിരിക്കുമെന്ന് മുൻകൂട്ടി പറയുന്നതിൽ അർത്ഥമില്ല. കാരണം പൊതുവെ Mikael stahre പരിശീലിപ്പിച്ചിട്ടുള്ള ക്ലബ്ബുകളിൽ ബഹുഭൂരിഭാഗവും ബോട്ടം ലെവൽ ക്ലബ്ബുകളെയാണ്. മാത്രമല്ല ഈ ക്ലബ്ബുകളെയൊക്കെ മികച്ച രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനും ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതായത് Mikael stahre അവസാനമായി പരിശീലിപ്പിച്ചത് തായ് ലീഗ് ക്ലബ്ബായ ഉദായ് താനി FC എന്ന ക്ലബിനെയാണ്. 16 ടീമുകളാണ് തായ് ലീഗിൽ പങ്കെടുക്കുന്നത്. നിലവിൽ തായ് ലീഗ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ലീഗിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. സീസൺ മുഴുവിപ്പിക്കുന്നതിന് മുൻപേ തന്നെ പരിശീലകനായ Mikael stahre ക്ലബ്ബുമായി വേർപിരിഞ്ഞിരുന്നു. ഇവിടെ ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം പരിശീലകൻ വാഴാത്ത ക്ലബ്ബ് എന്ന പേര് കേരള ബ്ലാസ്റ്റേഴ്സിന് മാഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമാകുന്നേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, നിലവിൽ ഉദായ് താനി FC 7ാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ തൊട്ടു മുമ്പുള്ള തായ് സെക്കൻഡ് ഡിവിഷനിൽ നിന്നും പ്രൊമോഷൻ ലഭിച്ച് ഫസ്റ്റ് ഡിവിഷൻ ലീഗിലേക്ക് എത്തിയ ക്ലബ്ബാണ് ഉദായ് താനി FC. അത്തരത്തിലൊരു ടീമിനെയാണ് നിലവിൽ 16 ടീമുകൾ മത്സരിക്കുന്ന ലീഗിൽ 7ാം സ്ഥാനത്ത് Mikael stahre എത്തിച്ചത്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രതീക്ഷകൾക്കും വകയില്ലാത്തൊരു പരിശീലകനെ അല്ല മാനേജ്മെന്റ് എത്തിച്ചത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്വീഡിഷ് സ്വദേശിയായ 48-കാരൻ Mikael stahreക്ക് 2 വർഷത്തെ കരാറാണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയത്. കോച്ചിങ്ങിൽ ഏതാണ്ട് 17 വർഷത്തെ എക്സ്പീരിയൻസുമായിട്ടാണ് Mikael stahre ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. മാത്രമല്ല വ്യത്യസ്തമായ 10ഓളം രാജ്യങ്ങളിൽ വ്യത്യസ്തമായ 10ഓളം ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച ഒരു പരിശീലകൻ കൂടിയാണ് Mikael stahre. Sweden, China, Norway, America എന്നിവിടങ്ങളിലെ ക്ലബ്ബുകളെയാണ് അദ്ദേഹം നേരത്തെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. സ്വീഡിഷ് ക്ലബ്ബായ വാസ്ബി യുണൈറ്റഡിലൂടെയാണ് stahre ആദ്യമായി പരിശീലക കുപ്പായം അണിയുന്നത്. തന്ത്രങ്ങൾ മെനയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച മറ്റൊരു ക്വാളിറ്റി മികച്ച നേതൃത്വ ഗുണമാണ്. സ്വീഡിഷ് ലീഗായ ഓൾസ്വെൻസ്കാൻ കിരീടം AIKക്ക് സമ്മാനിച്ചതോടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. 2009-ലാണ് AIKയുടെ ഹെഡ് കോച്ച് ആവുന്നത്. ISL-ലെ ആദ്യ സ്വീഡിഷ് പരിശീലകൻ എന്ന പ്രത്യേകതയും സ്റ്റേറേക്കുണ്ട്. ജൂണിൽ തന്നെ ടീം മുഴുവനായി കൊച്ചിയിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പരിശീലകനും ഉടൻ തന്നെ ക്ലബിനൊപ്പം ജോയിൻ ചെയ്യും.